ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് നമ്മുടെ താന്ത്രിക കാര്യങ്ങളിൽ ചില ഘടകങ്ങൾ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. പ്രത്യേകിച്ച് ജ്യോതിഷപരമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ കവടി നമ്മുടെ രാശികളൊക്കെ തെളിയുന്ന വളരെ എളുപ്പത്തിൽ നമ്മുടെ കഷ്ടങ്ങൾ, ദുരിതങ്ങൾ, അതിനുള്ള പോംവഴികൾ ഒക്കെ നമ്മളെ മനസ്സിലാക്കിക്കുന്നത് കവടികളിലൂടെയാണ്. അത്രമേൽ ശക്തിയുണ്ട് സിദ്ധിയാക്കിയ കവടികൾക്ക്. അപ്പോൾ അതേ രീതിയിൽ നമ്മുടെ വീടുകളിൽ നമുക്ക് തന്നെ ചെയ്യാവുന്ന രീതിയിലാണ് ഞാൻ ഓരോ ടിപ്സും വളരെ സിമ്പിളായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വിഷയം, നമ്മൾ സാധാരണ അങ്ങാടിക്കടകളിലൊക്കെ പൂജാ സ്റ്റോഴ്സിലൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ കിട്ടാവുന്ന ഘടകമാണ് മഞ്ഞ കളറ് കലർന്ന കവടി. ഇപ്പോൾ സാധാരണ നമ്മൾ ജ്യോതിഷം ഗണിക്കാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളക്കവടിയാണ്. അതേ രീതിയിൽ ചെറിയ മഞ്ഞ കലർന്ന കവടികൾ സുലഭമായിട്ട് കിട്ടും. അത് നമ്മൾ വീട്ടിൽ കൊണ്ടുവരിക. 21 കവടിയാണ് വേണ്ടത്. നമുക്ക് ആവശ്യം വേണ്ട ഒരു തട്ടം, ബ്രാസിൻ്റെ തട്ടം, ചുമന്ന പട്ട്, പിന്നെ ഈ പറയുന്ന 21 കവടിയും 1 രൂപ കോയിൻ. നമ്മൾ വീട്ടിൽ നാം ചെയ്യേണ്ടത് വെള്ളിയാഴ്ച ദിവസമാണ് ഇതിനെ പ്രാണപ്രതിഷ്ഠ ചെയ്യേണ്ടത്. അപ്പോൾ അതിനു മുമ്പായിട്ട് വ്യാഴാഴ്ച കുറച്ച് പാലിൽ മുക്കി വയ്ക്കുക. എന്നിട്ട് വെള്ളിയാഴ്ച അത് നല്ലോണം ശുദ്ധമായ ജലത്തിൽ കഴുകി ഈ പറയുന്ന തട്ടത്തിന് മേൽ ചുമല തുണി വിളിക്കുക. അതിന് മേലെ നല്ല രീതിയിൽ തുടച്ച് ആ കവടി, മഞ്ഞ കവടി അതിൽ വെക്കുക. കംപ്ലീറ്റ് മഞ്ഞയല്ല, വെള്ളയിൽ കുറച്ച് മഞ്ഞ കലർന്ന കവടിയായിരിക്കും നമ്മൾക്ക് കിട്ടുക. ഇതാണ് സാധാരണ. ഇത് നമ്മൾ പൂജാമുറിയിൽ വയ്ക്കുക. 1 രൂപ കോയിൻ കൂടി അവിടെ വയ്ക്കുക. പിന്നെ നാം ചെയ്യേണ്ടത് മഹാലക്ഷ്മി ഗായത്രി മന്ത്രം 21 ഊര് ജപിക്കുക. ഓം മഹാലക്ഷ്മി ച വിദ്മഹി വിഷ്ണുപത്നി ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത്. ഈ മന്ത്രം നമ്മൾ പറയുന്ന കവടിയുടെ മുമ്പിൽ നമ്മൾ പൂജാമുറിയിൽ നമ്മൾ മന്ത്രം ജപിക്കുക. വളരെ പെട്ടെന്ന് തന്നെ മന്ത്രസിദ്ധി കൈവരും. നമ്മൾ എല്ലാ ദിവസവും ആ കവടി നല്ല രീതിയിൽ കഴുകുക. ശുദ്ധജലം, തുളസിയിട്ട ജലം വെച്ച് കഴുകുക. തുടച്ചതിന് ശേഷം 21 കവടി ഈ പറയുന്ന തട്ടത്തിൽ വയ്ക്കുക. അതിന്മേൽ കുങ്കുമം ഒന്ന് തൂളിയാൽ ഉത്തമം. ലക്ഷ്മി പ്രീതിക്ക് ഉത്തമമാണ്. ഇപ്പം നമ്മൾ ശ്രീചക്രം നമ്മൾ പഞ്ചോപചാരം ചെയ്യുന്നു. ആ ശ്രീചക്രത്തിന്റെ ശക്തി വരുന്നത് നമ്മുടെ സാധനയിലൂടെയാണ്. അപ്പോൾ സാധന പൂർണ്ണമാവുന്നത് ശ്രീചക്രത്തിന് മേലിൽ കുങ്കുമം ഇടുമ്പോഴാണ്. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് തൂളിയാൽ മതി കവടിയിൽ. നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ സാമ്പത്തിക രീതിയിൽ, അതേപോലെ കുടുംബപരമായിട്ടുള്ള അസ്വസ്ഥതകളുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. നമുക്കെല്ലാ രീതിയിലും ഒരു ബാലൻസിങ്, അതാണ് സിദ്ധന്മാർ നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.